ജനാർദ്ദനൻ മലയാള സിനിമയിൽ വില്ലൻ വേഷങ്ങളിലൂടെ വന്ന് പിന്നീട് കോമഡി കഥാപാത്രങ്ങളിലൂടെ നമ്മെ ചിരിപ്പിച്ച് പകരം വെക്കാനില്ലാത്ത താരമായി മാറിയ നടൻ. ആ സ്വാഭാവിക അഭിനയം കൊണ്ടും വേറിട്ട ശബ്ദം കൊണ്ടും മുഴങ്ങുന്ന ചിരി കൊണ്ടും അദ്ദേഹം നമ്മളെ രസിപ്പിച്ച നിമിഷങ്ങൾ നിരവധിയാണ്. എന്നാൽ ആ ചിരിക്കുന്ന മുഖത്തിന് പിന്നിലെ അറിയാ കഥകൾ ഇപ്പോൾ സംവിധായകൻ ആലപ്പി അഷ്റഫ് തുറന്നു പറഞ്ഞപ്പോൾ ജനാർദ്ദനനെ സ്നേഹിക്കുന്ന ഓരോ ആരാധകനും കണ്ണീരിലാണ്. ആഘോഷമാകേണ്ട ജീവിതം താങ്ങാനാവാത്ത ദുരിതത്തിലേക്ക് വഴിമാറിയതിൻ്റെ കഥയാണിത്. ജനാർദ്ദനന്റെ സിനിമാ പ്രവേശം തന്നെ തികച്ചും അസാധാരണമായിരുന്നു. എയർഫോഴ്സിലെ ജോലി വേണ്ടെന്ന് വെച്ച് നാട്ടിലെത്തിയ ശേഷമായിരുന്നു ആ നിർണായക നിമിഷം. കൊല്ലത്തെ നീല ഹോട്ടലിലെ ബാറിൽ വെച്ചായിരുന്നു തുടക്കം. ഹോട്ടലുടമയും പ്രൊഡ്യൂസറുമായ എസ് കെ നായരെ കാണാൻ അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു. ഒരു വെള്ളക്കടലാസിൽ ജനാർദ്ദനൻ ഇങ്ങനെ എഴുതി നൽകി: മിസ്റ്റർ എസ് കെ നായർ, ഞാനൊരു നായരാണ്, എനിക്ക് താങ്കളെ കാണണം. കണ്ട മാത്രയിൽ തന്നെ എസ് കെ നായർക്ക് ഇദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു. അന്ന് ചെമ്പരത്തി എന്ന സിനിമയുടെ കാസ്റ്റിംഗ് പൂർത്തിയായിരുന്നുവെങ്കിലും സിനിമ പഠിക്കാനായി അദ്ദേഹം ജനാർദ്ദനനെ കൂടെ കൂട്ടി. പിന്നീട് സംവിധായകൻ സേതുമാധവൻ വഴിയുള്ള സൗഹൃദവും I V ശശിയുടെ വരവും അദ്ദേഹത്തെ മലയാള സിനിമയിലെ മിന്നും താരമാക്കി മാറ്റി. ജനാർദ്ദനന്റെ വ്യക്തി ജീവിതത്തിലെ ഒരു വലിയ സ്നേഹബന്ധത്തെക്കുറിച്ചും ആലപ്പി അഷ്റഫ് ഓർത്തെടുക്കുന്നുണ്ട്. ആദ്യ വിവാഹബന്ധത്തിൽ താളപ്പിഴകൾ വന്നപ്പോൾ തൻ്റെ ബന്ധു കൂടിയായ വിജയലക്ഷ്മിക്ക് അദ്ദേഹം ഒരു ജീവിതം കൊടുക്കുകയായിരുന്നു. കാരണം അദ്ദേഹത്തിന് അവരോട് നേരത്തെ തന്നെ ഇഷ്ടമുണ്ടായിരുന്നു. വിജയലക്ഷ്മിയുടെ ആദ്യ ബന്ധത്തിലെ കുട്ടിയെ സ്വന്തം മകളായ ലക്ഷ്മി മരിയയ്ക്കൊപ്പം ഒരു കുറവും അറിയിക്കാതെ അദ്ദേഹം വളർത്തി. സിനിമാ രംഗത്ത് ആരുടെയും വേഷം തട്ടിയെടുക്കുകയോ ശത്രുക്കളെ സമ്പാദിക്കുകയോ ചെയ്യാത്ത, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. എന്നാൽ ആ നല്ല മനുഷ്യനെ കാലം വലിയ ദുരിതത്തിലേക്ക് തള്ളിയിട്ടു. ഭാര്യ വിജയലക്ഷ്മിയുടെ വേർപാട് അദ്ദേഹത്തെ മാനസികമായി വല്ലാതെ തളർത്തി. ആ വേദനയിൽ നിന്ന് കരകയറാൻ അദ്ദേഹത്തിന് അപ്പോൾ സാധിച്ചില്ല. മാത്രമല്ല, ആ ദുരിതകാലത്ത് മക്കളുണ്ടാക്കി വെച്ച കോടിക്കണക്കിന് രൂപയുടെ കടങ്ങൾ അദ്ദേഹത്തിന് തീർക്കേണ്ടി വന്നു. പലരെയും സഹായിച്ചതിലൂടെയും മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയുമാണ് മക്കൾ ഈ കടക്കെണിയിലായത്. ഇതൊന്നും ഒരു പരാതിയും പരിഭവവും കൂടാതെ അദ്ദേഹം സ്വന്തം ചുമലിലേറ്റി അതെല്ലാം തീർക്കുകയുമുണ്ടായി.
സ്വന്തം ജീവിതത്തിലെ ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ച് കുടുംബത്തിനും കടങ്ങൾക്കും വേണ്ടി എല്ലാം സമർപ്പിച്ച ആ അതുല്യ പ്രതിഭയുടെ ജീവിതം ഒരുപാട് വേദനകൾ നിറഞ്ഞതാണെന്ന് ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിലെ മുറിവുകൾ മായട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കും അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്കും ഷെയറും തരുമല്ലോ.